സുഹൃത്തുക്കളെ, ഈ കാണുന്ന വീട് വെറും പതിനേഴ് ലക്ഷത്തിനാണ് കൊടുക്കുന്നത്. ഇത്രയും റോഡ് ഫ്രണ്ടേജുള്ള ഒരു വീട്. കുറഞ്ഞ കായിൻ്റെ വീടുണ്ടോയെന്ന് നമ്മോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അവർക്കൊക്കെ ഉപകാരപ്പെടും. ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളി.
നാല് സെൻറ്റിൽ ഇരുനില വീടാണ് വന്നിരിക്കുന്നത്. കോൺക്രീ അടി വാർപ്പും മുകളിൽ ഓടാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
പ്രോപ്പർട്ടി വരുന്നത് തിരൂർക്കാട് വൈപ്പാറ റോട്ടിൽ ദ്വീപ് പറഞ്ഞ സ്ഥലത്താണ്. പന്ത്രണ്ടടി റോഡാണ് ഫ്രണ്ടേജ്. പിന്നെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, ബോർവെൽ കിണറുണ്ട്.
ഒരു ഒതുങ്ങിയ സിറ്റ് ഔട്ട്, ഏ അത്യാവശ്യം ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഹാളാണ്. ഇതിൽ ബി ബി ഹാളിന്ന് ഫസ്റ്റ് കോണിയുണ്ട് മുകൾക്കുള്ള. പിന്നെ ഒരു ബേസിന് ബാത്റൂം ബാത്റൂം ആണെങ്കിൽ ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് വരുന്നത്. പിന്നെ ഫസ്റ്റ് കിച്ചൺ. കിച്ചണും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അടുപ്പ് അടുപ്പ് ബേസിന്. ഇത് മൊത്തത്തിലൊരു ഹാള് പോലെയാണ്. സ്റ്റോർ റൂം ഉള്ള ഏരിയ. അടുക്കളയിൽ ഇതേപോലെ മുകളിലും റാക്ക്, ഒരു സ്റ്റോറിങ് റൂമൊക്കെ ഉണ്ട്, സ്റ്റോറേജ്. പിന്നെ അതാ പിന്നെ അതിപ്പോൾ കുറച്ച് ദിവസം ഉപയോഗിക്കാതിരുന്നതിൻ്റെ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുക്കളേൻ്റെ നേരെ പുറത്തേക്ക് ഈ ഭാഗത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ അടുക്കളേൻ്റെ ചെറിയൊരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ചെറിയ ഹാള്, ഡൈനിങ് ഹാള്. പിന്നെ ഇതാ വേറെ സ്റ്റോറേജ്. ഇപ്പൊ ഇതൊരു സ്റ്റോറേജ് റൂമാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഏരിയ മാറ്റിയിട്ട് ബാത്റൂമൊക്കെ ആക്കി മാറ്റാം ആളുകളുള്ള. അടുത്ത് ഹാളിൽ നിന്ന് നേരിട്ട് റൂമിലേക്കാണ് എൻട്രി. വിശാലമായൊരു പത്ത് പതിനഞ്ച് റൂം. റൂം അത്യാവശ്യം സൗകര്യമുണ്ട്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ നിലയിൽ ഒറ്റ റൂമും മുകളിൽ രണ്ട് റൂമും ഹാളും ബാത്റൂമാണ് വരുന്നത്. ഇനി അടുത്ത് കാണിക്കാം.
മുകളിലത്തെ നിലയിൽ വിശാലമായൊരു ഹാളും പിന്നെ ഹാളിൽ നിന്നാണ് എല്ലായിടത്തും എൻട്രി ഉള്ളത്. ഫസ്റ്റ് ബെഡ്റൂം, സെക്കൻഡ് ബെഡ്റൂം, പിന്നെ ഒരു ബാത്റൂം. ബാത്റൂം ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. പിന്നെ ഒരു ടാപ്പ് പോയിന്റും. പിന്നെ ജാളി ജാളി വർക്കാണല്ലേ. പിന്നെ മുകളിൽ ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്ത് ഓട് വിരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു കൂളിങ് എപ്പോഴും ഉണ്ടാവും. ഇനി ഫസ്റ്റ് ബെഡ്റൂം. ഇതാണ് വീടിന്റെ ഫ്രണ്ടേജ് കേട്ടോ. ഫ്രണ്ടേജിക്ക് വരുന്ന ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം സെറ്റപ്പാണ്.
അത് പറഞ്ഞതാ.
ഇതെന്താ പത്രം പത്രം ഒട്ടിച്ചാണ്ട് കുട്ടികള് കയറിയാണ്.
പത്രം.
അത് ചെറിയ പൈൻ്റെ.
പെയിന്റിങ് പെയിന്റിങ് എന്തായാലും ചെയ്യുന്നുണ്ട്. ഇത് സിറ്റ് ഔട്ട്, റൂമിൽ നിന്ന് ബാൽക്കണി.
ഇത് ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ്. ആ മുകൾ ഭാഗമാണ്, പാടത്തേക്കുള്ള വ്യൂ ആണ്. ബാക്ക് സൈഡിൽ വരുന്ന റൂമാണ്. ഇത് മറ്റു റൂമുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് വലിപ്പം കുറവാണ്. എന്നാലും
ഒരു ആറടി കട്ടില.
ഒരു കട്ടിൽ, ഒരു അലമാര, ഒരു ടേബിൾ ഇടാനുള്ള സ്പേസ് ധാരാളമുണ്ട്.
ഡോര.
പക്ഷെ ചെറിയ റൂമാകുമ്പോ എന്താ ലാഭം വെച്ചാല് ക്ലീനിങ് സുഖമാണ്. അതാണ് മെയിൻ മെച്ചം. ടാങ്ക് ഇതിന് ഈ ചിമ്മിണിന്റെ മുകളിലാണ് വരുന്നത്. അപ്പോ വീട് ഏകദേശമൊക്കെ കണ്ട് മനസ്സിലായി. ഇനി വീട് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ സ്ഥലം വരുന്നത് വഴിപ്പാറ എന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര്. തിരൂർക്കാട് നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററും പിന്നെ വഴിപ്പാറ ടൗണിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററും ഡിസ്റ്റൻസ് ആകെ വരുന്നുള്ളൂ. തിരൂർക്കാട് നാഷണൽ ഹൈവേ ആണ്, വഴിപ്പാറ സ്റ്റേറ്റ് ഹൈവേ ആണ്. പിന്നെ മുന്നിൽ കൂടെ പോണ റോഡ് പന്ത്രണ്ട് അടി റോഡാണ്. ഫുൾ കോൺക്രീറ്റ് ചെയ്ത് ഫുള്ള് പക്ക റോഡാണ്. പിന്നെ ഇതിന് ചോദിക്കുന്ന പ്രൈസ് പതിനേഴ് ലക്ഷമാണ്. ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിൾ ആണ്. പിന്നെ അപ്പോൾ വേണ്ട ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം.